ചിറാപുഞ്ചിയിൽ നിന്ന് തിരിച്ച് ഷില്ലോങ്ങിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നത്. ഫോഗായിട്ടൊന്നും ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്താ ചിറാപുഞ്ചിയിലാണ് ഇത്. ഇവിടെ മൊത്തം മഞ്ഞ് കയറിയിരിക്കുകയാണ് ഈ സ്ഥലത്ത്. ഞങ്ങളിവിടെ ചിറാപുഞ്ചിയിൽ വന്നിരിക്കുകയാണ്. ക്ലിയറായി.
Okay, actually from here, the route is showing left. Left, no, left, left, left.
ഇപ്പോൾ നിൽക്കുന്നത് ആസാമിൽ നിന്ന് മേഘാലയയിലേക്ക് പോണ വഴിക്കുള്ള ഉമയം ലേക്കിലാണ്. ഇതിനെ ബോറപ്പാനി ലേക്ക് എന്നും പറയും. അപ്പോൾ മേഘാലയയിലാണ് ഷൂട്ട്. ഉമയം ലേക്കിലാണ്.
കേട്ടോ.
അവർക്ക് സ്വന്തമായിട്ട് ഓട്ടം പോലെ തന്നെ ഭയങ്കരമായിട്ട് ചൂഷണം നേരിട്ട് അതിനെ
ആദിവാസി പ്രക്ഷോഭകരായിരിക്കില്ലേ?
ആ, ഫൈറ്റ് ചെയ്ത് ഓവർകം ചെയ്ത് വന്ന ആൾക്കാരാ. ഇതിന്റെ മുകളിലേക്കൊക്കെ പോയി അവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ മുളയും കൊണ്ട് വെച്ച ഇത് വീടല്ല, ഇത് ഈ കോട്ടേഴ്സ്, ഇതിന്റെ തന്നെ കോട്ടേഴ്സാണ്.
ഇത് വീടാണോ?
അതിൽ അവരെ താമസിക്കുന്നത്.
ദുബായിക്ക് പോയിട്ടോ?
ഞാൻ ഗ്രൂപ്പിൽ കണ്ടു. നിങ്ങളെ വിളിച്ചായിരുന്നു ആന്റണി.
എന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. എന്നെ വിളിക്കാന്ന് പറഞ്ഞിരുന്നു ഫ്ലൈറ്റ് കയറാൻ പോണേക്ക് മുമ്പ്. പക്ഷെ ഇവിടെ റേഞ്ച്. Good morning.
ഒരു മെയിൻ ബാറ്ററി വണ്ടി.
ഇത് പോയി കഴിഞ്ഞാണ്ടല്ലോ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തിക്കും. എന്നിട്ട് അവിടെ സിം എടുത്തിട്ട് തിരിച്ചു തരാം.
അതിനേക്കാളും വേറെ സാധനം വെച്ചിട്ട് നടന്നു പോയിട്ട് സിമ്മ് പിന്നെ എപ്പോഴെങ്കിലും.
പിന്നെ എപ്പോഴെങ്കിലും കോള് വരുമല്ലോ.
അല്ല, എന്തായാലും ഇത് വാങ്ങിക്കാം, എന്നിട്ട് വണ്ടി എടുത്താൽ പോരെ. ഇതാണ് ഇവിടുത്തെ മെയിൻ സിറ്റി, ബൈതലാങ്സങ് പൂർവ. അങ്ങനെ എന്തോ.
ബൈത്തലാങ്സോ.
ആ, ബൈതലാസങ്ങോ.
ബൈത്തലങ്സോ.
ഓ, ഒരു വലിയ മൂവാറ്റുപുഴ കലങ്ങി ഒഴുകണ പോലത്തെ ഉള്ളൊരു സ്ഥലം.
സിറ്റി.
ഇതാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കേട്ടോ ഈ കാണുന്നത്. മുള വെച്ചിട്ട് ആസ്പെറ്റോസ് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ശരിക്കും ഒരു കേരളത്തിന്റെ അതേപോലത്തെ ഒരു ടെക്സ്ചർ. ആ കാണുന്നതാണ് ആസാമിലെ വാഴ, ഭയങ്കര ഹൈറ്റുള്ള വാഴയാണ്.
The background river. When they sit there or anything.
Then next.
മറ്റേത് there is only
മൂന്ന്, നാല്, അഞ്ചെണ്ണം വരും.
ഉള്ളിൽ വേണ.
പുറത്തേക്ക്.
ആ, പിന്നെ കിട്ടിയാ?
കൊമ്പും കരിയില.
ഈ ഇലകള് മുഴുവൻ മുണ്ടിലും.
പഴുത്തൊന്നുമില്ല.
അല്ല, ശരിക്കും ആ, അല്ല, സുജോയ്ക്ക്
അങ്ങനെയല്ല നിന്റെ വിഷയം. ഇങ്ങനെ.
അല്ല, സുജോയ്ക്ക് ഒന്നും മനസ്സിലാവില്ല. സുജോയ്ക്ക് എനിക്ക് ഒന്നും മനസ്സിലാവില്ല. കാരണം അവര് ഇങ്ങടായാണ്. അതാണ് എബി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് പോണത്. അത് ശരിക്കും ഞാൻ കണ്ടു, ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പോണു.
ஏய் பப்ளு, என்ன உடம்பு சரியில்லைன்னு சொல்லிட்டு நீ இங்க வர.
யாருக்கு? இன்னைக்கே இல்லைண்ணா.
ஏன், யாருக்கு?
அந்த பையனுக்கு.
அவினாஷ்னா?
அவினாஷ், ஆமா, அவினாஷ்.
നിനക്കല്ലേ? ഞാൻ நினைச்சிட்டு உனக்கு தானே உடம்பு சரியில்லைன்னு.
இன்னைக்கெல்லாம் உடம்பு
நீங்க
இதே அவன்.
സുജോയിന്റെ ഓടുക. അത് മാത്രം അതൊക്കെ ചെറുതായി.
അതിന്റെ അടുത്ത പരിപാടി.
നമ്മളത് കീഴടക്കുകയില്ല എന്ന് ഞാൻ ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. മരത്തിൽ ഞാൻ എന്താ പറയണേ, അല്ലല്ല, പ്രതീകാത്മകമായി ഈ മരത്തിൽ തൊട്ട് ഞങ്ങൾ അതിനെ സാക്ഷിയാക്കി.